ഇൻഡോറിന് ശേഷം രാജ്യത്തെ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റിന്റെ നിർമ്മാണം കൊച്ചിയിൽ പൂർത്തിയായി. ഏപ്രിൽ അവസാനത്തോടെ ഈ പ്ലാന്റ് പ്രവർത്തിച്ചു തുടങ്ങും. ഭക്ഷണ അവശിഷ്ടങ്ങളിൽ നിന്നും ഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് BPCL പ്ലാന്റിലേക്ക് എത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ബ്രഹ്മപുരത്ത് BPCL സജ്ജമാക്കുന്ന കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായ ഒരു ബയോഡൈജസ്റ്ററിൽ ട്രയൽ റൺ തുടങ്ങി. രണ്ട് ബയോഡൈജസ്റ്ററുകളിൽ ഒന്നിന്റെ നിർമ്മാണമാണ് പൂർത്തിയായത്. ഈ ബയോഡൈജസ്റ്ററിലേക്ക് ചാണകം നിറച്ചാണ് ഇപ്പോൾ ട്രയൽ റൺ നടത്തുന്നത്.
രണ്ട് ബയോഡൈജസ്റ്ററുകളിൽ ഒരു ബയോഡൈജസ്റ്ററിൻ്റെ പണി പൂർണ്ണമായും പൂർത്തീകരിച്ചു. ചാണകം അതിൽ ആഡ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനം ട്രയൽ റൺ ആരംഭിച്ചിരിക്കുന്ന വിവരമാണ് എനിക്ക് അറിയിക്കാനുള്ളത്. കഴിഞ്ഞ 3 ദിവസമായി വളരെ ഭംഗിയായി അത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മാസം എത്തുമ്പോൾ അതിലേക്ക് നമുക്ക് ഫുഡ് വേസ്റ്റ് ആഡ് ചെയ്യാൻ കഴിയും. അതിന് ദിവസങ്ങളിൽ തന്നെ രണ്ടാമത്തെ CBGയുടെ ബയോഡൈജസ്റ്ററും പ്രവർത്തനക്ഷമമാകും. 150 ടൺ ഭക്ഷണ മാലിന്യം അതോടെ വാതകമായി മാറും. അത് ഗ്യാസ് പൈപ്പ് ലൈനിലൂടെ കടമ്പ്രയാറിനപ്പുറത്തുള്ള BPCLൻ്റെ റിഫൈനറിയിലെത്തിച്ച് ഞങ്ങൾ സൗജന്യമായിട്ടാണ് അവർക്ക് ഗ്യാസ് കൊടുക്കാൻ പോകുന്നത്. കാരണം അവരിത്രയും പണം നിക്ഷേപിക്കുന്നതുകൊണ്ട്.
ഏപ്രിൽ അവസാനത്തോടെ ഭക്ഷണമാലിന്യം ഈ ബയോഡൈജസ്റ്ററിലേക്ക് എത്തിച്ചു തുടങ്ങും. ഇതോടെ പ്ലാന്റിൽ ഗ്യാസ് ഉൽപാദനം തുടങ്ങുകയും അത് പൈപ്പ് വഴി BPCL പ്ലാന്റിലേക്ക് എത്തിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ബയോഡൈജസ്റ്ററിന്റെ നിർമ്മാണം അധികം വൈകാതെ പൂർത്തിയാക്കും. 18 മാസമാണ് CBG പ്ലാന്റിന്റെ നിർമ്മാണ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നതെങ്കിലും 6 മാസം മുമ്പ് തന്നെ പൂർത്തീകരിക്കും.
കൂടാതെ 2 BSF പ്ലാന്റുകൾ, ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ പ്ലാന്റുകൾ 50 ടൺ വീതം പ്രവർത്തന പഥത്തിലാണ് ബ്രഹ്മപുരത്ത്. അപ്പോൾ തന്നെ 250 ടണ്ണായി. ഞങ്ങൾ ഒരു വിൻഡ്രോ കമ്പോസ്റ്റ് പ്ലാന്റിന് കൂടി വേൾഡ് ബാങ്കിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കാൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ 300 ടൺ സംസ്കരിക്കാൻ, ഭക്ഷണ മാലിന്യം സംസ്കരിക്കാനുള്ള Kerala ത്തിലെ ഏറ്റവും വലിയ സംവിധാനമായി ബ്രഹ്മപുരത്തെ സംവിധാനങ്ങൾ മാറുകയാണ്.
തടസ്സങ്ങളുണ്ടാകുമ്പോൾ അത് വളരെ വേഗം പരിഹരിക്കാൻ BPCLനും കോർപ്പറേഷനും കഴിഞ്ഞു. ഇൻഡോറിന് ശേഷം മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പ്ലാന്റായി ബ്രഹ്മപുരത്തെ CBG plant മാറും. ആദ്യഘട്ടത്തിൽ 75 ടൺ മാലിന്യമാണ് CBG പ്ലാന്റിലെ ബയോഡൈജസ്റ്ററിൽ ഉപയോഗിക്കുക. ഇത് പിന്നീട് ഘട്ടം ഘട്ടമായി 150 ടണ്ണായി ഉയർത്തും. മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയമായ ഒരു പ്ലാന്റ് വേണമെന്നുള്ള കൊച്ചിയുടെ ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിനാണ് CBG plant സജ്ജമാകുന്നതോടെ അവസാനമാകുന്നത്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.